Meppadi മേലെ അരപ്പറ്റയിൽ സസ്പെൻഡ് ചെയ്ത ജീവനക്കാരെ തിരിച്ചെടുത്തില്ലെന്ന് ആരോപിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ HML office ഉപരോധിച്ചു. ഇന്നലെ ഉച്ചയോടെയായിരുന്നു സംഭവം. ഈ മാസം 21-ാം തീയതി ചർച്ച ചെയ്യാമെന്ന ഉറപ്പിന്മേലാണ് ഉപരോധം അവസാനിപ്പിച്ചത്. മേലെ അരപ്പറ്റയിലെ HML ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന തൊഴിലാളിയെ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിട്ട് ഒരു വർഷമായിട്ടും തിരിച്ചെടുക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ HML office ഉപരോധവുമായി രംഗത്തെത്തിയത്. മൂപ്പൈനാട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ഉപരോധം.
ഒരു വർഷം പട്ടിണി കിടത്തി, ഒരു വർഷം പട്ടിണി കിടത്തി, ഒരു വർഷം പട്ടിണി കിടത്തി, ഒരു വർഷം പട്ടിണി.
ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന റോബിൻ എന്ന തൊഴിലാളിയാണ് ഒരു വർഷം മുമ്പ് സസ്പെൻഡ് ചെയ്തത്. ജനുവരിയിൽ ജോലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും ജോലിയിൽ തിരിച്ചെടുക്കാൻ കമ്പനി തയ്യാറാകാത്തതിനെ തുടർന്നാണ് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
ഇന്നലെ ഞങ്ങൾ ആ കുടുംബത്തിന്റെ വീട്ടിലേക്കൊന്ന് പോകുന്ന സമയത്ത് ആ പറയപ്പെടുന്ന വ്യക്തിയുടെ മാതാവ് ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള സ്വകാര്യ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അമ്മ നെഞ്ചു പൊട്ടിയിട്ട് ഞങ്ങളോട് പറയാണ്, ഞങ്ങൾക്ക് ജീവിക്കാൻ, ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഈ കുഞ്ഞ് പോയിട്ടാണ്, ആ തൊഴിലെടുത്തിട്ടാണ് ഞങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് ഇനി ലഭ്യമായിട്ടില്ലെങ്കിൽ ഞങ്ങൾ പട്ടിണി മരണത്തിലേക്ക് പോവാന്നാണ് ആ കുടുംബം പറയുന്നത്. അപ്പൊ ആ കുടുംബത്തെ സംരക്ഷിക്കുക എന്നത് ഈ മൂപ്പൈനാട് പഞ്ചായത്തിനകത്തുള്ള ഓരോ തൊഴിലാളികളുടെയും ഓരോ പൗരന്റെയും അവകാശമാണ്. അപ്പോ അതുകൊണ്ട് ഈ പറയപ്പെടുന്ന വ്യക്തിയെ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ ഈ ബന്ധപ്പെട്ട അധികാരികളെ ഉപരോധിക്കുന്നത്. അതിന് കൃത്യമായിട്ട് അത് തിരിച്ചെടുക്കാത്ത പക്ഷം ഈ സമരത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ട് പോകും.
പ്രതിഷേധവുമായി രംഗത്തെത്തിയ കോൺഗ്രസ് പ്രവർത്തകരും ഓഫീസ് ജീവനക്കാരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇത് സംഘർഷത്തിന് കാരണമായി. പോലീസും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുമായി നടത്തിയ ചർച്ചയിലാണ് ഉപരോധം അവസാനിപ്പിച്ചത്. ഈ മാസം 21-ാം തീയതി സംഭവവുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാമെന്ന ഉറപ്പിന്മേലാണ് ഉപരോധം അവസാനിപ്പിച്ചത്. തിരിച്ചെടുക്കാൻ നടപടി ഉണ്ടായില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരവുമായി രംഗത്തെത്തുമെന്ന് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. News bureau, Meppadi.